Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ഒരു ഗാനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ മകൽ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പഴയ നിയമ ഭക്തന്മാർ പാടിയ ഈണം എടുത്തുകൊണ്ട് പുതിയ ഈരടികൾ വീണ്ടും പാടുവാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ മകൽ ഭാഗ്യത്തെ ഓർത്ത് അടിയൻ നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ യൂട്യൂബിൽ കൂടെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതി മത സംഘടനാ വ്യത്യാസമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കട്ടെ. ലോകമാം ഗംഭീര വാരിധിയിൽ നിന്നുള്ള ചില ഈരടികളാണ്. അതിൽ നിന്നുള്ള ഈരടിയല്ല, അതിൽ നിന്നുള്ള അതേ ഈണത്തിൽ വേറെ ഈരടികൾ എഴുതി പാടുവാൻ താല്പര്യപ്പെടുന്നു. എൻ്റെ പാട്ട് കേൾക്കുമ്പോഴേ എല്ലാവർക്കും അറിയാം ഇയാൾ എന്തോ ഒരു പാറപ്പുറത്ത് ചിരട്ട വലിക്കുന്ന പോലെയൊക്കെ ആണെന്നുള്ള ചിന്ത വന്നാലും ആ ഈരടികൾ, കിട്ടുന്ന ഈരടികൾ അതിനോട് ചേർന്ന് ദൈവ വചന ചിന്തയിൽ കൂടെ, യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ കൂടെ, നമുക്ക് വേണ്ടി അറക്കപ്പെട്ട ദൈവകുഞ്ഞാടായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൽ കൂടെയുള്ള ചില ഗാനങ്ങൾ, ചില ഈരടികൾ പാടുവാനൊക്കെ ദൈവം സഹായിച്ചു. എങ്കിലും ആ ലോകമാം ഗംഭീര വാരിധിയിൽ നല്ലൊരു പാട്ടാണ്. അതിൻ്റെ അതേ ടൂൺ എടുത്തുകൊണ്ടാണ് പ്രാരംഭമായിട്ട് പറയാം. ഈരടികൾ എല്ലാം വേറെയാണ്, അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പ്രാർത്ഥനയോടെ ശ്രവിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. പാപമാം ലോകത്തിൽ നിന്നു എന്നെ പാവന ലോകത്തിൽ ചേർത്തിടുവാ. പാപമാം ലോകത്തിൽ നിന്നു എന്നെ പാവന ലോകത്തിൽ ചേർത്തിടുവാ. പാവനനായ നീ പാതകർത്ത പാരിടത്തിൽ വന്നു ജാതനായി.
പാവനനായ നീ പാതകർത്തൻ പാരിടത്തിൽ വന്നു ജാതനായി. കാത്തിടുന്നു ഞാൻ യേശുവിനെ കണ്ടിടുവാൻ മേഘത്തിലായി. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. കോടാകോടി ദൂത സേവ വിട്ടു ഗോശാല തന്നിൽ നീ വന്നിറങ്ങി. കോടാകോടി ദൂത സേവ വിട്ടു ഗോശാല തന്നിൽ നീ വന്നിറങ്ങി. കന്യകമാരവർ കാത്തിരുന്നു കന്യമേരിയിൽ നീ ജാതനായി. കാത്തിടുന്നു ഞാൻ യേശുവിനെ കണ്ടിടുവാൻ മേഘത്തിലായി. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. കട്ടിലും തൊട്ടിലും പട്ടുകളും കിട്ടിയില്ല പശു കൂട്ടിലപ്പോൾ. കട്ടിലും തൊട്ടിലും പട്ടുകളും കിട്ടിയില്ല പശു തൊട്ടിലപ്പോ. ആട്ടിടയർ മാത്രം കൂട്ടുമായി കാട്ടിൽ നിന്നു വന്നു കണ്ടു നിന്നെ. ആട്ടിടയർ മാത്രം കൂട്ടമായി കാട്ടിൽ നിന്നു വന്നു കണ്ടു നിന്നെ. കാത്തിടുന്നു ഞാൻ യേശുവിനെ കണ്ടിടുവാൻ മേഘത്തില വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. മഞ്ഞാൽ തണുത്ത നിൻ പിഞ്ചുദേഹം മാർവോടു ചേർത്തങ്ങു കന്യാമേരി. മഞ്ഞാൽ തണുത്ത നിൻ പിഞ്ചുദേഹം മാർവോടു ചേർത്തങ്ങു കന്യമേരി. നൂറായിരം മുത്തം തന്നു നിന്റെ കൂറേഴും ചുണ്ടുകൾ മധ്യയായി. നൂറായിരം മുത്തം തന്നു നിന്റെ കൂറേഴും ചുണ്ടുകൾ മധ്യയായി. കാത്തിടുന്നു ഞാൻ യേശുവിനെ കണ്ടിടുവാൻ മേഘത്തില വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. കൈകാൽ കോടഞ്ഞവൻ പുഞ്ചിരിച്ചു, കാൽവരി കാഴ്ചയെ കണ്ടു മുന്നിൽ. കൈകാൽ കോടഞ്ഞവൻ പുഞ്ചിരിച്ചു, കാൽവരി കാഴ്ചയെ കണ്ടു മുന്നിൽ. കായത്തിൻ പാടവൻ കണ്ടെങ്കിലോ കണ്ടില്ല കണ്ണോ നീ രാമോകത്തിൽ. കായത്തിൻ പാടവൻ കണ്ടെങ്കിലോ കണ്ടില്ല കണ്ണോ നീ രാമോകത്തിൽ. കാത്തിടുന്നു ഞാൻ യേശുവിനെ കണ്ടിടുവാൻ മേഘത്തില വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ.
ആഗമ കഥലാം വേദ പൊരുൾ ആനന്ദിച്ചാക്കിറ്റു ശിലകളിൽ. ആഗമ കഥലാം വേദ പൊരുൾ ആനന്ദിച്ചാക്കിറ്റു ശിലകളിൽ. ആദിയോ മന്ദവുമില്ലാത്തവൻ ആർക്കായിവയെല്ലാം ഏറ്റുകൊണ്ട്. ആദിയോ മന്ദവുമില്ലാത്തവൻ ആർക്കായിവയെല്ലാം ഏറ്റുകൊണ്ട്. കാത്തിടുന്നു ഞാൻ യേശുവിനെ കണ്ടിടുവാൻ മേഘത്തില വന്നിടുമേ, വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. ആ പിഞ്ചു പാദങ്ങൾ കാൽവാരിയിൽ അന്ത്യത്തിൽ വയ്ക്കുവാൻ കാര്യമെന്ത്? ആ പിഞ്ചു പാദങ്ങൾ കാൽവരിയിൽ അന്ത്യത്തിൽ വയ്ക്കുവാൻ കാര്യമെന്ത്? എന്നോട് നിന്നോട് പാപങ്ങളാ അല്ലയോ സോദര ഓർത്തിടുക. എന്നോട് നിന്നോട് പാപങ്ങളാ അല്ലയോ സോദര ഓർത്തിടുക. കാത്തിടുന്നു ഞാൻ യേശുവിനെ കണ്ടിടുവാൻ മേഘത്തില വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. ആകയാൽ പാപത്തെ വിട്ടു നീയും പാവന പാദത്തെ മോചിപ്പിക്ക. ആകയാൽ പാപത്തെ വിട്ടു നീയും പാവന പാദത്തെ പിന്തുടരാ. വേദന കൊണ്ടങ്ങു നീറിടുന്നേ ക്രൂശിനെ ഈ ക്ഷണം വിട്ടിടട്ടെ. വേദന കൊണ്ടങ്ങു നീറിടുന്നേ ക്രൂശിനെ ഈ ക്ഷണം വിട്ടിടട്ടെ. കാത്തിടുന്നു ഞാൻ യേശുവിനെ കണ്ടിടുവാൻ മേഘത്തിലാ. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ. ക്രൂശിലെ കാഴ്ച നീ കണ്ടോ നിന്ന നീറുന്നോ നീറുന്നു എൻ ഹൃദയം. ക്രൂശിലെ കാഴ്ച നീ കണ്ടു നിന്നാൽ നീറുന്നോ നീറുന്നു എൻ ഹൃദയോ. അഞ്ചു മുറിവിൽ കാണുന്ന നിൻ ഘോരമായി ഘോരമായി നിൻ ജീവരക്തോ. അഞ്ചു മുറിവിൽ കാണുന്ന നേ, അഞ്ചു മുറിവിൽ കാണുന്ന നേ ഘോരമായി ഘോരമായി നിൻ ജീവരക്തോ. കാത്തിടുന്നു ഞാൻ യേശുവിനെ കണ്ടിടുവാൻ മേഘത്തിലാ. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാ.
തേൻമൊഴികൾ കേൾക്കുന്നേ നിൻ വായിൽ നിന്ന്, മധുരമായി മധുരമായി നിൻ വായിൽ നിന്ന്. തേൻമൊഴികൾ കേൾക്കുന്നേ നിൻ വായിൽ നിന്ന്, മധുരമായി മധുരമായി നിൻ വായിൽ നിന്ന്. ശാപമരത്തിൽ മൂന്നാണികളാൽ തങ്കത്തിരുമേനി പ്രാണൻ വിട്ടോ. ശാപമരത്തിൻ മൂന്നാണികളാൽ തങ്കത്തിരുമേനി പ്രാണൻ വിട്ടോ. കാത്തിടുന്നു ഞാൻ യേശുവിനെ കണ്ടിടുവാൻ മേഘത്തിലാ. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാൻ. വന്നിടുമേ വാനമതിൽ കന്യകമാരെയും ചേർത്തിടുവാൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത് ഇടയ്ക്കിടയ്ക്ക് കട്ടായെന്നാ തോന്നുന്നത്. മൊബൈലിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് കട്ടായി കട്ടായി പോയി നോക്കട്ടെ. ഇല്ല എങ്കിൽ അടുത്ത പാടി പിന്നെ ഇടാൻ താല്പര്യപ്പെടുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മൂന്നാല് പ്രാവശ്യം കട്ടായി, എന്താണെന്നറിയില്ല. മൊബൈൽ കംപ്ലൈൻ്റ് ആണോ നെറ്റ് കംപ്ലൈൻ്റ് ആണോ ഒന്നും അറിയില്ല. തെറ്റുകളൊക്കെ ഉണ്ട് വരിയിൽ, ഈരടികളിൽ. പാടുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇടെ ഒരാൾ എന്നോട് പറഞ്ഞായിരുന്നു, പാസ്റ്റർ പാട്ട് ഞാൻ കേട്ടു, നോക്കട്ടെ, ഞങ്ങളടുത്ത് പാടുവാൻ താല്പര്യപ്പെടുന്നു എന്ന് പറയുവാനിടയായി. പാടട്ടെ, ദൈവനാമ മഹത്വത്തിനായി തീരട്ടെ. അടിയനെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതി മത സംഘടന വ്യത്യാസമല്ല, എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന ഒരിക്കൽ കൂടി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈരടികൾ എഴുതുവാൻ കൃപ തന്ന സർവകൃപാലുവായ ദൈവത്തിന് സകല മഹത്വം അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. May God bless you, God bless you all abundantly. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.